നമുക്ക് നമ്മുടെ ചാപ്റ്ററിലെ അടുത്ത ഭാഗം നോക്കിയാലോ? അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഐസ്ക്രീം, അല്ലെങ്കിൽ നല്ല കേക്ക്, അല്ലെങ്കിൽ നല്ല ചോക്ലേറ്റ്, അല്ലെങ്കിൽ നല്ല മിഠായിസ്, ഇതൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? ഭൂരിഭാഗം പേർക്കും ഇങ്ങനെ നല്ല മധുരമുള്ള സാധനങ്ങൾ കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും. അങ്ങനെ നമ്മൾ നന്നായിട്ട് മധുരമുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ കുറേ കഴിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് നടക്കണത് നിങ്ങൾക്ക് അറിയോ? ഈ നമ്മൾ കഴിക്കണ ഇങ്ങനെയുള്ള മധുരമുള്ള സാധനം നിന്ന് ഒരു പ്രത്യേക ഒരു ഘടകം നമ്മുടെ ശരീരം വേർതിരിച്ചെടുക്കും. അതാണ് ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? യെസ്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നമ്മൾ എന്തിനോട് നമുക്ക് ഉപമിക്കാം? ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന്റെ പെട്രോൾ ആണെന്ന് പറയാം. ഒരു വണ്ടി ഓടണമെങ്കിൽ പെട്രോൾ അടിക്കണ്ടേ? അടിക്കണം അല്ലേ? അതുപോലെ നമ്മുടെ ശരീരമാകുന്ന വണ്ടി, ശരീരത്തിന്റെ ഒരു വണ്ടിയോട് നമുക്ക് കമ്പയർ ചെയ്താൽ ആ വണ്ടി ശരിക്കും ഓടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പെട്രോൾ കൊടുക്കണം. നമ്മൾ കൊടുക്കണ പെട്രോൾ എന്താണ്? ഗ്ലൂക്കോസ് ആണ്. അപ്പൊ നമുക്ക് പറയാം, അപ്പൊ എൻ്റെ ശരീരം, എൻ്റെ വണ്ടി നന്നായിട്ട് ഓടാൻ, എൻ്റെ ശരീരം നന്നായിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് നന്നായിട്ട് ചോക്ലേറ്റ് കഴിക്കണം, നന്നായിട്ട് ഐസ്ക്രീം കഴിക്കണം, നന്നായിട്ട് ചോറും അല്ലെങ്കിൽ നന്നായിട്ട് കേക്കും ഒക്കെ കഴിക്കണം എന്ന് പറയാൻ പറ്റുമോ? അവിടെയുണ്ട്. നമ്മൾ ശരിക്കും നമ്മളെ ചാർജിങ് പവറാണ് ഈ ഗ്ലൂക്കോസ്. പക്ഷേ ഈ നമുക്ക് എനർജിക്ക് തരുന്ന ഗ്ലൂക്കോസ് ആണെങ്കിലും ഈ ഗ്ലൂക്കോസ് എന്ത് ചെയ്യുന്നറിയോ? അമിതമായാൽ അമൃതം വിഷല്ലേ? അതുപോലെ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് അകത്താക്കി കുറെ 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 കുറേ ഗ്ലൂക്കോസ് നമ്മൾ ശരീരത്തിനകത്തേക്ക് കൊടുത്താൽ അത് നമുക്ക് എന്താണ്, നമുക്ക് ബുദ്ധിമുട്ട് വരും, നമുക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ ശരിക്കും എന്താണ് ഈ ഒരു ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലൂടെ, നമ്മുടെ രക്തത്തിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് നമ്മുടെ എല്ലാ സ്ഥലത്തേക്കും. അപ്പോൾ ഇത് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഈ സൂപ്പർ ഹീറോ, ഗ്ലൂക്കോസിനെ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പൊ ഈ സൂപ്പർ ഹീറോ എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് അളവിൽ നിലനിർത്താൻ, അതിന് ആരാണ് നമ്മൾ അതിന് കറക്റ്റ് വരച്ച വരടെ നിർത്തണ ട്രാഫിക് പോലീസ് ആരാണ്, അതൊക്കെയാണ് നമ്മൾ ഇവിടെ ഇനി പഠിക്കാൻ പോണത്. ഓക്കെ, അപ്പൊ ഗ്ലൂക്കോസ് എന്താണ്? ഗ്ലൂക്കോസ് നമ്മുടെ ഊർജത്തിന്റെ സ്രോതസ്സാണ്. നമുക്ക് മെയിൻ എനർജി ഒക്കെ കിട്ടുന്നത് നമ്മുടെ ഈ ഗ്ലൂക്കോസിൽ നിന്നാണ്. അപ്പോ സാധാരണ ഒരാളെ അയാൾക്ക് ഫാസ്റ്റിങ്ങിൽ പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം കഴിക്കുന്ന മുമ്പ് രാവിലെ വയസ്സായവരൊക്കെ ഷുഗർ നോക്കാൻ പോണത്, ഷുഗർ നോക്കാൻ പോവാന്നാ പറയാം. രാവിലെ വെറും വയറ്റില് ഭക്ഷണം കഴിക്കാതെ എണീറ്റ പാടേ പോയി നോക്കുമ്പോൾ ഷുഗറിന്റെ അളവ് നോക്കണം. അതായത് ഗ്ലൂക്കോസിന്റെ അളവ് നോക്കുമ്പോൾ അത് എത്ര വരണം? 70-ന്റെയും 100-ന്റെയും ഇടയിൽ വരണം. അതായത് 80ഓ 90ഓ ഒന്നും വന്നാലും കുഴപ്പമില്ല, 100-ന് താഴെ വരണം. അതാണ് ആരോഗ്യമുള്ള ഒരു വ്യക്തിന്റെ നമ്മുടെ ഗ്ലൂക്കോസിന്റെ അളവ്. എപ്പോഴോ ഫാസ്റ്റിങ്ങിൽ പറഞ്ഞാൽ എന്താണ്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്. ഇനി ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിലോ ആ ഒരളവ് 140-ന്റെ താഴെ വരണം. 140-ന്റെ മുകളിൽ പോകാൻ പാടില്ല. അപ്പൊ ഇതാണ് ആരോഗ്യമുള്ള ഒരാളുടെ ഗ്ലൂക്കോസിന്റെ അളവ്. അപ്പം എല്ലാവർക്കും നോക്കാം, കുട്ടികൾക്ക് വയസ്സായവർക്കല്ല, എല്ലാവർക്കും ഈ ഷുഗർ ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂക്കോസ് ഒക്കെ നോക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ നന്നായിട്ട് ചോക്ലേറ്റും മിഠായിസും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറെ കുറെ കൂടുമ്പോൾ എന്ത് ചെയ്യും, അത് നമുക്ക് ബുദ്ധിമുട്ട് വരും, അസുഖങ്ങൾ വരുത്തും. അപ്പോൾ ഇനി അതുപോലെ നമ്മൾ ഫാസ്റ്റിങ്ങിൽ നോക്കാം, അതായത് ഭക്ഷണം കഴിക്കാതെ നോക്കാം, ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഇനി നമുക്കൊരു ശരാശരി എടുക്കണ ഒരു ടെസ്റ്റ് ഉണ്ട്. അതായത് 3 മാസം ഇങ്ങനെ രക്തത്തിൻ്റെ ഒക്കെ അത് നോക്കിയിട്ട് അതിൻ്റെ ശരാശരി എടുക്കും. 3 മാസം ശരാശരി എടുത്തിട്ട് അവിടെ നോക്കുമ്പോൾ നമുക്ക് എന്ത് വേണം, 5.7% താഴെ ആവണം നമ്മളെ ബ്ലഡിൽ, നമ്മളെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് 5.7% താഴെ ആകുമ്പോൾ നമുക്ക് പറയാം ഇത് സാധാരണ നമുക്ക് അസുഖമൊന്നും ഇല്ല എന്ന് സമാധാനിക്കാം. ഇതാ ഇവിടെ ഒരു കുട്ടീനെ എന്താണ് ഈ മിടുക്കൻ, ഇവന്റെ എന്താ ഇവനൊരു സംശയമുണ്ട്. എന്താണ്, ദഹനത്തിന് ശേഷം ഗ്ലൂക്കോസ് രക്തത്തിലേക്കാണല്ലോ ആഗിരണം ചെയ്യപ്പെടുന്നത്, അങ്ങനെയാണെങ്കിൽ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടേണ്ടതല്ലേ, അതെങ്ങനെ സ്ഥിരമായി നിലനിൽക്കും? നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ, നമുക്ക് എന്താ വിശക്കുമ്പോൾ വിശക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഫുഡ് കഴിക്കും. ഈ ഫുഡിൽ നിന്നൊക്കെ എന്ത് ചെയ്യും, ആ ഭക്ഷണത്തിൽ നിന്നൊക്കെ ഗ്ലൂക്കോസ് നമ്മളെ വേർതിരിച്ചെടുക്കും, നമ്മുടെ ശരീരം വേർതിരിച്ചെടുക്കും. ഈ ഗ്ലൂക്കോസ് രക്തത്തിലൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഈ ഗ്ലൂക്കോസിന്റെ അളവ് ഇങ്ങനെ ശരീരത്തിൽ കൂടേണ്ടതല്ലേ? ഇതാണ് ഇവന്റെ ഒരു സംശയം. അപ്പൊ നമുക്ക് ആ സംശയം തീർത്തു കൊടുക്കാം. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ടത് ആളാണ് നമ്മുടെ ഈ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവൊക്കെ ക്രമീകരിക്കണ ഒരു പ്രധാന ഗ്രന്ഥി. നമ്മൾ ഇന്നലെ പഠിച്ചു തൈറോയ്ഡ് ഗ്രന്ഥിനെ കുറിച്ചിട്ടല്ലേ. ഇനി പുതിയൊരു ഗ്രന്ഥിനെ കുറിച്ചിട്ട് പഠിക്കുകയാണ്. അയാളുടെ പേരാണ് പാൻക്രിയാസ്. എന്താണ്? പാൻക്രിയാസ്. പാൻ അദ്ദേഹത്തിന് അവന്റെ ഇനീഷ്യലാന്ന് വിചാരിക്കുക. പിന്നെ ക്രിയാസ് പേരാന്ന് വിചാരിച്ചോ. ഇപ്പൊ പാൻക്രിയാസ്. അപ്പോൾ എന്താണ് ഈ പാൻക്രിയാസ്, എവിടെയാണ് പാൻക്രിയാസ് ഇരിക്കുന്നത്, പാൻക്രിയാസ് എന്തൊക്കെയാണ് ചെയ്യണത്? അപ്പൊ ഇതാണ് നമ്മുടെ പാൻക്രിയാസിന്റെ ഒരു ഫോട്ടോ. ഇതാണ് നമ്മുടെ പാൻക്രിയാസ്, കണ്ടോ? ഇനി ഈ പാൻക്രിയാസിൽ എന്തെല്ലാം ഉണ്ട് നമുക്ക് നോക്കാം. അപ്പോ ഇതാ പാൻക്രിയാസിലെ രണ്ട് തരം കോശങ്ങളാണുള്ളത്. എത്രയാണ്? രണ്ട് തരം കോശങ്ങൾ. ഒന്നെന്താണ്? ആൽഫ കോശങ്ങളുണ്ട്, ബീറ്റ കോശങ്ങളും ഉണ്ട്. ആ പിക്ചറിൽ കാണാൻ പറ്റും ശരിക്കും അല്ലേ? ആൽഫയും ബീറ്റയും, ആൽഫ മോളും ബീറ്റ മോളും എന്ന് ആലോചിക്കാം. പാൻക്രിയാസ്, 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 ക്രിയാസ്. അപ്പൊ പാൻക്രിയാസിന് രണ്ട് മക്കള്, മൂത്ത മോള് ആൽഫ, രണ്ടാമത്തെ മോള് ബീറ്റ. അങ്ങനെ ആലോചിക്കാം. അപ്പോ രണ്ട് മക്കളും വിപരീത, അതായത് രണ്ട് മക്കൾക്കും ഒരുപോലത്തെ സ്വഭാവമല്ല. ഒരാൾ വരുമ്പോൾ ഒരാൾ വരില്ല, അങ്ങനെയാണ്. ഒരാൾ കൂടുമ്പോൾ ഒരാൾ കുറയ്ക്കും, അങ്ങനെ രണ്ടും എന്താണ് വ്യത്യസ്ത സ്വഭാവങ്ങളാണ്. ഈ ആൽഫ മോളും ഉണ്ട്, ബീറ്റ മോളും ഉണ്ട്. മോളല്ല, കോശങ്ങളാണ് കേട്ടോ. മനസ്സിലാക്കാൻ, ഓർമ്മിക്കാൻ വേണ്ടി ഞാനങ്ങനെ, അതായത് നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടി എക്സാമിന് എഴുതുമ്പോൾ അന്ന് മിസ് അങ്ങനെ പറയുന്നല്ലോ, ആ പേര് അങ്ങനെ ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാൻക്രിയാസും അങ്ങനെയൊക്കെ വേണ്ടി പറയണത് കേട്ടോ. അപ്പോൾ ആൽഫ കുട്ടിയും ബീറ്റ കുട്ടിയും. ആൽഫ മോള് ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, അതുപോലെ നമ്മളെ ബീറ്റയും ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഇനി അത് നമുക്ക് നോക്കണം. അപ്പോൾ നമ്മളെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് പാൻക്രിയാസിൽ ഒരു കൂട്ടം കോശങ്ങളുണ്ട്. അവർക്ക് നമ്മൾ പറയും ഐലൈറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. ഭയങ്കര പേരാണ് ഐലൈറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. നമ്മളെ പോലെ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ പോലെ പറയാം അല്ലെ, ഐലൈറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ് എന്നൊക്കെ പറയാം. ഐലൈറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. അതിൽ രണ്ട് കോശങ്ങളാണ് കേട്ടോ. ഈ പാൻക്രിയാസ് ഒരു ഗ്രന്ഥി, അതിൽ ഒരു കൂട്ടം കോശങ്ങളാണ് ഐലറ്റ്സ് ഓഫ് ലാങ്ങർ ഹാൻസ്. അതിൽ രണ്ട് തരം കോശങ്ങളാണ് ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. ഇനി അവര് നമ്മൾ ആൽഫയും ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ബീറ്റയും ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആൽഫ പ്രൊഡ്യൂസ് ചെയ്യണ ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. എന്താണ് പേര്? ഗ്ലൂക്കഗോൺ. ഗ്ലൂക്കഗോൺ. ആൽഫത്തെ എയും ഗ്ലൂക്കോണത്തെ ജിയും എടുക്കാം, AG. എപ്പോഴും AG ആലോചിച്ചാൽ മതി. ഇനി ബീറ്റ മോശമാക്കാൻ പാടില്ലല്ലോ. ബീറ്റ പറഞ്ഞ നീ ഗ്ലൂക്കഗോൺ പ്രൊഡ്യൂസ് ചെയ്യാണ്, നീ ഗ്ലൂക്കഗോൺ പറഞ്ഞ ഹോർമോൺ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഇൻസുലിൻ ഉണ്ടാക്കുവടി എന്ന് പറയും. ഇൻസുലിൻ. അപ്പൊ ബീറ്റ ഇൻസുലിൻ. അപ്പൊ B B I B I B B B ആണ്, B I B I B. അപ്പൊ AGയും BIയും. അപ്പോൾ ആൽഫ ഗ്ലൂക്കഗോൺ പ്രൊഡ്യൂസ് ചെയ്യും, അതിന്റെ കൂടെ ബീറ്റ എന്ത് ചെയ്യും? ഇൻസുലിനും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ എന്താണ്, രണ്ടുപേരും എപ്പോഴും അടിയാണ്. ഗ്ലൂക്കഗോൺ എന്താണോ ചെയ്യണത് അത് നേരെ ഓപ്പോസിറ്റാണ് ഇൻസുലിൻ ചെയ്യുക. ഇൻസുലിൻ എന്താ ചെയ്യണം, അതിന്റെ എന്താണോ ഗ്ലൂക്കഗോൺ ചെയ്യണം നോക്കിയിട്ട് ഇൻസുലിൻ ഇരിക്കും, ഇൻസുലിൻ നേരെ ഓപ്പോസിറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ വിചാരിച്ച് പഠിക്കാം. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇവരുടെ ഡ്യൂട്ടീസ് നോക്കാം. ഈ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഇവരാണ് ക്രമീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്താ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ സാധാരണ ഗ്ലൂക്കോസ് 70 മുതൽ 100 വരെ എന്ന് വിചാരിക്കാം. ഇനി ചില സമയത്ത് നമുക്ക് നന്നായിട്ട് കൊതി തോന്നി നമ്മൾ പോയിട്ട് കുറേ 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 മധുരം കഴിച്ചു, ലഡു, ജിലേബി, ഹൽവ, കേക്ക്, ഐസ്ക്രീം, അങ്ങനെ വേണ്ട എന്തെല്ലാം കിട്ടി അങ്ങനത്തെ കഴിക്കുമ്പോൾ എന്താവും? നന്നായിട്ട് ഗ്ലൂക്കോസ് അങ്ങോട്ട് കൂടും അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ടിം എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്കിന് കൂടും. നല്ലതാണോ നമുക്ക്? നമ്മുടെ ശരീരത്തിന് അത് നല്ലതാണോ? ഒരിക്കലും അത് നല്ലതല്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമ്മളെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ ഉണരും. ബീറ്റ നോക്കുക, അതോ അവനത് ഒരുപാട് മധുരം കഴിച്ച് ഒരുപാട് ഗ്ലൂക്കോസ് അതാ വാരി വലിച്ച് കഴിച്ചിരിക്കുന്നത്, നീ എണീക്ക്. പാൻക്രിയാസ് പറയും, ബീറ്റ കോശം പറയും, ബീറ്റ നീ ഇത് നിന്റെ സമയമാണ്, നീ പ്രവർത്തിക്കണം എന്ന് പറയും. അപ്പൊ ബീറ്റ എണീക്കും, ചടപട ദാ ഇൻസുലിൻ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഇൻസുലിൻ കുറേ ഇൻസുലിൻ അങ്ങോട്ട് കൊടുക്കും. ഈ ഇൻസുലിൻ എന്ത് ചെയ്യും? ഇൻസുലിൻ ഓടിപ്പോവും. എവിടേക്കാ പോവാ? കോശത്തിലേക്ക് പോവും. കോശത്തില് എന്ത് ചെയ്യും? ഈ ഗ്ലൂക്കോസ് കൂടുതലല്ലേ, കൂടുതലുള്ള ഗ്ലൂക്കോസിനൊക്കെ കോശത്തേക്ക് കൊടുക്കും. അതുപോലെ പിന്നെ എന്ത് ചെയ്യും? നമ്മളെ കരളില്ലേ, കരള് ആ കരളിക്കെത്തും. ഈ കരളിക്ക് എത്തിയിട്ട് എന്ത് ചെയ്യും? അവിടുന്ന് ഈ ഗ്ലൂക്കോസ് ഒക്കെ ഗ്ലൈക്കോജനാക്കി മാറ്റും. എന്താണ് മാറ്റുക? ഗ്ലൂക്കോസ് ഒക്കെ ഗ്ലൈക്കോജനാക്കി മാറ്റും. എവിടെ? കരളില്. അപ്പൊ ഇൻസുലിൻ എന്ത് ചെയ്യും? നല്ല ഷുഗർ ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തില് അധികമാവുമ്പോ, ഗ്ലൂക്കോസ് രക്തത്തിൽ അധികമാവുമ്പോൾ ഈ പാൻക്രിയാസ് ആരെ വിളിച്ചുണർത്തും? ബീറ്റാ കോശങ്ങളെ വിളിച്ചുണർത്തും. ബീറ്റാ കോശങ്ങളോട് പറയും പോയി ഇൻസുലിൻ ഉണ്ടാക്കടി പറയും. ഇൻസുലിൻ ഉണ്ടാക്കും. ഇൻസുലിൻ എന്ത് ചെയ്യും? കോശത്തേക്ക് ഓടും, അതുപോലെ തന്നെ കരളിലേക്ക് ഓടും.
കരൾ കോശത്തിൽ പോയിട്ട് എന്ത് ചെയ്യും? ഈ കോശത്തിലേക്ക് എന്ത് ചെയ്യും? ഈ ഗ്ലൂക്കോസ് പ്രവേശനം, ഈ കോശങ്ങൾക്കൊക്കെ ഗ്ലൂക്കോസ് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അവിടെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ രക്തത്തിൽ കുറയും. അതുപോലെ തന്നെ കരളിക്ക് പോയിട്ട് അവിടുത്തെ ഈ ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? ഒക്കെ ഗ്ലൈക്കോജൻ ഫോമിലാക്കി മാറ്റും. ഗ്ലൈക്കോജൻ ഫോമിലാക്കി മാറ്റും. ഇതിന്റെ രണ്ടിന്റെയും ഫലമായിട്ട് എന്താ ഉണ്ടാവുക? ഇതിന്റെ രണ്ടിന്റെയും ഫലമായിട്ട് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞു പോവും. മനസ്സിലായോ? ഇനി ഇങ്ങനെ അല്ല, ഇനി ഒരാൾ ഭക്ഷണം കഴിക്കുകയില്ല, ആള് പട്ടിണിയാണ്, ഒട്ടും ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ കഠിനമായിട്ട് ഭയങ്കരമായി ഹാർഡ് വർക്ക് ചെയ്തു. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞു പോവാണ്. കുറഞ്ഞു പോകുമ്പോൾ നമുക്ക് ക്ഷീണം വരും. കുറയാൻ പാടുമോ? ഇല്ല. അപ്പൊ കുറയുമ്പോൾ പാൻക്രിയാസ് എന്ത് ചെയ്യും? കുറയും പാൻക്രിയാസ് ആൽഫ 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 വിളിക്കും. ആൽഫ കോശങ്ങൾ റെഡി. കുറയുമ്പോൾ, ഗ്ലൂക്കോസ് കുറയുമ്പോൾ, ക്ഷീണം വരുമ്പോൾ ആൽഫയാണ് വിളിക്കുക. ക്ഷീണം വരുമ്പോൾ പാൻക്രിയാസ് ആരെ വിളിക്കുക? ആൽഫേനെ വിളിക്കുക. എന്നിട്ട് ആൽഫ എന്ത് ചെയ്യും? ആൽഫ ഓടി വരും. ആൽഫയ്ക്ക് മനസ്സിലായി, ആ ഗ്ലൂക്കോസ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഗ്ലൂക്കോസിന്റെ ആവശ്യം കേട്ടോ. ആൽഫ എവിടേക്ക് ഓടും? ആൽഫ വേഗം ആദ്യം കരളിക്ക് ഓടും. എന്നിട്ട് ആൽഫ കരളിൽ പോയിട്ട് എന്ത് ചെയ്യും? അവിടെ ഗ്ലൈക്കോജനായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന കുറച്ച് എന്തായി ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അധികമാകുമ്പോൾ ഈ ഗ്ലൈക്കോജനെ തിരിച്ച് എന്തേക്ക് മാറ്റും? ഗ്ലൂക്കോസായിട്ട് തന്നെ മാറ്റും. അപ്പോൾ നമ്മൾ അധികമാകുമ്പോൾ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായിട്ട് മാറ്റും. കുറയുമ്പോൾ, ഗ്ലൂക്കോസ് കുറയുമ്പോൾ ഈ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസായിട്ട് തിരിച്ചും മാറ്റും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയോ? കുറച്ച് അമിനോ ആസിഡ്സ് ഉണ്ട് അവിടെ, അതിൽ നിന്നും കുറച്ച് ഗ്ലൂക്കോസ് ഉണ്ടാക്കും. എന്ത് ചെയ്യും? ആൽഫ പോയിട്ട് ആൽഫ ആരെ പ്രൊഡ്യൂസ് ചെയ്യും? ആൽഫ അല്ല, ആൽഫ ഗ്ലൂക്കോഗോൺ എന്ന് പറഞ്ഞ ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യട്ടോ. നമ്മളെ എന്താ ബീറ്റ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യില്ലേ, ആൽഫ പെട്ടെന്ന് തന്നെ ഗ്ലൂക്കോഗോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഗ്ലൂക്കോഗോൺ പോയിട്ട് കരളിൽ പോയിട്ട് ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റും, അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസ് ഉണ്ടാക്കും. അപ്പൊ എന്ത് ചെയ്യും? ഈ രണ്ട് ഗ്ലൂക്കോസും പാടെ ചേർന്നിട്ട് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടിപ്പോവും. മനസ്സിലായോ? അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച്, അതായത് ബീറ്റ കോശങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണ, ബീറ്റ കോശങ്ങൾ ഉണ്ടാക്കണ ഈ ഇൻസുലിനും അതുപോലെ ആൽഫ കോശങ്ങളുടെ ഗ്ലൂക്കോഗോണും എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ട് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമമായിട്ട് നിലനിർത്തും. മനസ്സിലായോ? അപ്പൊ ഇൻസുലിന്റെ പ്രവർത്തനവും അതുപോലെ ഗ്ലൂക്കോഗോണിന്റെ പ്രവർത്തനവും നമ്മൾ പറഞ്ഞു അല്ലേ? യെസ്. ഇനി ഇതാ ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ഇതാ ഗ്ലൂക്കോസ് ക്രമീകരണം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. നമുക്ക് ഇപ്പൊ പറഞ്ഞത് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ് അല്ലേ? അതായത് ഇതാ അളവ് കൂടുമ്പോൾ, ഗ്ലൂക്കോസ് കൂടുമ്പോൾ ഏത് ഹോർമോൺ കൂടുമ്പോൾ എപ്പോഴും ഇൻസുലിൻ ആണ് വരിക. ഇൻസുലിൻ. അതായത് നമ്മൾ നല്ല ഷുഗർ ഉള്ള ആൾക്കാർ, നല്ല ഈ ഡയബറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാർ ഇൻസുലിൻ കുത്തിവെക്കാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇൻസുലിൻ്റെ ഇഞ്ചക്ഷനായിട്ട് നമ്മളെ, അതായത് നമുക്ക് ഈ ഗ്ലൂക്കോസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഇൻസുലിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുക്കണ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ല കൂടുമ്പോൾ ആരെ വിളിക്കുക? ഇൻസുലിനാണ് വിളിക്കുക. ഇൻസുലിൻ ആരാ, ഏത് കോശമാണ്? നമ്മളെ ബീറ്റ കോശങ്ങളാണ് ഇൻസുലിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ബീറ്റ വിളിക്കുമ്പോൾ ഇൻസുലിൻ ബീറ്റിനെ ബീറ്റ ഇൻസുലിനെ കൊടുക്കും. നടക്കുന്ന പ്രവർത്തനം എന്താണ്? കരളിലും കോശങ്ങളിലൊക്കെ കരളില് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റും, കോശങ്ങളിൽ ഗ്ലൂക്കോസിനെ സ്റ്റോർ ചെയ്ത് വെക്കും, അവിടെ സൂക്ഷിച്ചു വെക്കും. ഇനി അളവ് കുറയുമ്പോൾ ആരാണ് വരിക? കുറയുമ്പോൾ നമ്മളെ ഗ്ലൈക്കോജൻ വരും അല്ലേ, സോറി ഗ്ലൂക്കോഗോൺ വരും. എന്നിട്ട് ഗ്ലൂക്കോഗോൺ എന്താ ചെയ്യുക? ഗ്ലൂക്കോഗോൺ ആണ് വരിക. ഗ്ലൂക്കഗോൺ വന്നിട്ട് ആരാണ് പ്രൊഡ്യൂസ് ചെയ്യുക? ആൽഫയാണ്, ആൽഫ കോശങ്ങളാണ് ഗ്ലൂക്കോഗോൺ. AG ആലോചിക്കാട്ടോ, AG ആഗ്ലൂ ആഗ്ലൂ ഗ്ലൂ എന്തെല്ലാം വെച്ചാൽ ഗ്ലൂ ആഗ്ലൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് പിന്നെ BE അല്ലെ EB EB എന്നൊക്കെ പഠിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് കോട്ടുണ്ടാക്കാൻ പറ്റുക, അങ്ങനെ കോട്ടുണ്ടാക്കാം കേട്ടോ. ഈ നടക്കുന്ന പ്രവർത്തനം എന്താണ്? കരളിൽ പോയിട്ട് നമ്മൾ ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റും, അമിനോ ആസിഡിനൊക്കെ ഗ്ലൂക്കോസാക്കി മാറ്റും, അങ്ങനെ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടും. ഇതാണ് അവിടെ നടക്കുന്നത്. ഓക്കെ, ഇനി പ്രമേഹം നിങ്ങൾ കേൾക്കണം, ഡയബറ്റിസ്. ഇപ്പൊ പ്രമേഹമില്ലാത്ത വയസ്സായ ഒരുവിധം എന്തായാലും 10-40 വയസ്സായ എല്ലാവർക്കും ഒരുവിധം നമ്മുടെ നാട്ടിൽ എന്താണ് പ്രമേഹം ഉണ്ട്, അല്ലെങ്കിൽ ഡയബറ്റിസ് ഉണ്ട്, അല്ലെങ്കിൽ ഷുഗർ ഉണ്ടെന്നൊക്കെ പറയും. എന്താണത്? ഈ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഒരു ശരാശരിയിൽ നിന്നും ഉയരുക. നമുക്കൊരു ശരാശരി അറിയാം, അതിനേക്കാളും കൂടുതലാവുക, അതായത് ഫാസ്റ്റിങ്ങില് 126-നേക്കാളും കൂടുതലാവുക. അപ്പൊ നമുക്ക് പറയാം അയാൾക്ക് എന്തുണ്ട്, പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് ഡയബറ്റീസ് ഉണ്ട് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ എന്തൊക്കെ ലക്ഷണം ഉണ്ടാവുക? ലക്ഷണങ്ങൾ നന്നായിട്ട് ദാഹം ഉണ്ടായിരിക്കും, എപ്പോഴും തന്നെ വെള്ളം കുടിക്കാൻ തോന്നുക, എപ്പോഴും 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 വെള്ളം കുടിക്കുക, എപ്പോഴും വിശപ്പാ, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും വെള്ളം കുടിച്ചാൽ എന്ത് ചെയ്യും? അമിതമായ ദാഹം, അതായത് അമിതമായ ദാഹം. ഈ അമിതമായ ദാഹം ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? കൂടെ കൂടെ തുടരെ തുടരെ മൂത്രമൊഴിക്കേണ്ടി വരും അല്ലേ? ഇനി പിന്നെന്ത് ചെയ്യും? ക്ഷീണം ഉണ്ടാവും, വിറയലുണ്ടായിരിക്കും, ശരീരഭാരം കുറയലുണ്ടാവും. ഇതൊക്കെ എന്താണ്? പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. ഓക്കെ, അപ്പോ ഇനി എന്താണ് പ്രമേഹത്തിനെ കുറിച്ചിട്ട് അവബോധം സൃഷ്ടിക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് വായിക്കേണ്ട കാര്യങ്ങളുള്ളൂ. ഇനി ഈ പ്രമേഹം ഉണ്ടായി, കുഴപ്പമില്ല, പ്രമേഹമല്ലേ ഇപ്പൊ എല്ലാവർക്കും ഉള്ളതല്ലേ, അതിപ്പോ ഇത്ര കുഴപ്പമില്ല, ഇതിനെ അവഗണിച്ചിങ്ങനെ വിട്ടാല് പിന്നെ കളി മാറും. പിന്നെ ഹൃദ്രോഗം ഉണ്ടാവും, സ്ട്രോക്ക് ഉണ്ടാവും, വൃക്കയ്ക്ക് രോഗം ഉണ്ടാവും, കാഴ്ച രോഗങ്ങളുണ്ടാവും, ഇങ്ങനെ പല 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 ഒരു ഇതുകൊണ്ട് ഒരു ഗ്ലൂക്കോസ് കൂടുമ്പോൾ, അതായത് പ്രമേഹം വരുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ പ്രമേഹം ഉണ്ടാവണത്? ഈ പ്രമേഹം രണ്ട് തരത്തിലാണ് പ്രമേഹം ഉള്ളത്. ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ടൈപ്പ് 2 ഉണ്ട്, ടൈപ്പ് 1 ഉണ്ട്. ആദ്യം ടൈപ്പ് 1-നെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പാൻക്രിയാസ് പറഞ്ഞു നമ്മുടെ ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിനെ പ്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോയി. ചില ആൾക്കാരുടെ ഈ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളില്ലേ, അവരങ്ങ് നശിച്ചു പോയി. അപ്പൊ അവരെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? നമ്മള് ഗ്ലൂക്കോസിന്റെ അളവ് കൂടും, ശരീരത്തിൽ കൂടും. അപ്പൊ നമുക്ക് പ്രമേഹം വരും. അതാണ് ഒന്നാമത്തെ ആള്. അതായത് അവരുടെ ഇൻസുലിൻ, അതായത് ബീറ്റാ കോശങ്ങൾ നശിച്ചു പോവാണ്. അവിടെ നമുക്ക് നമ്മൾക്കൊരു എന്തുകൊണ്ട് പല കാരണങ്ങളുണ്ടായിരിക്കും, ചിലപ്പോൾ ജനിതക കാരണങ്ങൾ, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അതായത് എന്ത് ചെയ്യും? ബീറ്റാ കോശങ്ങൾ നശിച്ചു പോവാം. ഇനി ടൈപ്പ് 2 എന്ന് പറഞ്ഞാല് അത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് കുറച്ചൊക്കെ ഉണ്ടാവുന്നതാണ്. അതെന്ത് ചെയ്തു? നമ്മള് ഭക്ഷണം നിയന്ത്രണമില്ലാതെ കഴിച്ചു. അതായത് നല്ല തടിയില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കും, ഒരു നിയന്ത്രണവും ഇല്ല, എന്താ കിട്ടി അതൊക്കെ കഴിക്കണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് ഈ ടൈപ്പ് 2 പ്രമേഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുക. അതുപോലെ അവരുടെ എന്ത് ചെയ്യും? അവരെ ഇൻസുലിൻ ഉൽപ്പാദനത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. ചിലപ്പോൾ കുറച്ച് കൂടുതൽ ഉൽപ്പാദിപ്പിക്കും, ചിലപ്പോൾ കുറച്ച് കുറവ് ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ അത് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ പ്രവർത്തനക്ഷമത കുറയും, അവർ ഇൻസുലിൻ വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ടൈപ്പ് 2 പ്രമേഹം വരിക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അമിതമായ ഭക്ഷണം കഴിക്കുന്നവർക്കാണ് ഈ ടൈപ്പ് 2 പ്രമേഹം വരിക. അത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം. ഈ ഗ്ലൂക്കോസ് അടങ്ങിയ ഭക്ഷണമൊക്കെ സാധാരണ കുറയ്ക്കണം. ഇപ്പം നമ്മളെന്താണ്, ഗ്ലൂക്കോസ് നമുക്ക് വേണ്ടതാണ്, എനർജി, നമ്മളെ സൂപ്പർ, നമ്മളെ എനർജി തരണ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മളതിങ്ങനെ കുറെ കുറെ കഴിക്കും, നമുക്ക് ഒരു വ്യായാമമൊന്നും ഇല്ല, നമ്മുടെ ശരീരം അനങ്ങാതിരിക്കണം, നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഈ പ്രമേഹം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെക്കുറിച്ച് ആദ്യം മുൻകരുതലൊക്കെ എടുക്കണം, ഭക്ഷണം നിയന്ത്രിക്കണം, വ്യായാമം ചെയ്യണം, അവബോധം ഉണ്ടാക്കണം. ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ അസുഖം നമുക്ക് മാറ്റാൻ പറ്റും. വിവിധതരം പ്രമേഹം ഏതാണ്? ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. കാരണങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? പ്രമേഹത്തിന്റെ കാരണങ്ങൾ ഒന്ന്, ടൈപ്പ് 1-ന്റെ കാരണം എന്താണ്? ബീറ്റാ കോശങ്ങൾ നശിച്ചു പോവാണ്. ബീറ്റ ഇതിൽ എന്താണ് ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ അമിതമായ ഭക്ഷണം കഴിക്കാനൊക്കെ ഇതിന് കാരണം. ഓക്കെ, ഇനി പ്രമേഹം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരും? റെറ്റിനോപ്പതി ഉണ്ടാവാം. അത് നമ്മൾ റെറ്റിന, നമ്മൾ കണ്ണിന്റെ റെറ്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതിനെ ബാധിക്കുന്ന അസുഖമാണ്. നെഫ്രോപ്പതി, വൃക്കനെ ബാധിക്കുന്ന അസുഖമാണ്. ന്യൂറോപ്പതി, നമ്മുടെ നാഡി നരമ്പുകളൊക്കെ ബാധിക്കുന്ന അസുഖമാണ്. ഇൻസുലിൻ പ്രതിരോധം, ഇൻസുലിൻ പ്രതിരോധിക്കുക, ഇൻസുലിന് ഒരു എന്താണ് ഇൻസുലിന് ഒരു എന്താ പറയുക വിലയില്ല, ഇൻസുലിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പ്രമേഹത്തിന്റെ പ്രതിരോധ ചികിത്സ, ഇതിനെക്കുറിച്ചൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആരെക്കുറിച്ച് പഠിക്കാണ് നമ്മളെ ഗ്ലൂക്കോസിന്റെ. അപ്പൊ ജസ്റ്റ് നമുക്ക് ഇനി ഇതിന്റെ നോട്ട്സും കൂടി നോക്കിയാലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രണമാണ്. ഗ്ലൂക്കോസ് നില ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് 70 to 100 ആണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം 140 ആണ്. 3 മാസത്തെ ഗ്ലൂക്കോസ് ശരാശരി എത്ര വേണം? 5.7% താഴെ വേണം. ഇനി പാൻക്രിയാസ് എന്ന് പറയുന്ന രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. പാൻക്രിയാസിലെ ഒരു കൂട്ടം കോശങ്ങളാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. ഇതാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. അതിലെ രണ്ട് തരം പ്രധാന കോശങ്ങളാണ് ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളും. ആൽഫ കോശങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണ, അവർ ഉണ്ടാക്കണ ഹോർമോണാണ് ഗ്ലൂക്കോഗോൺ. ബീറ്റ കോശങ്ങളുടെ ഹോർമോണാണ് ഇൻസുലിൻ. ഗ്ലൂക്കോസ് അളവ് കൂടുമ്പോൾ എന്താ ഉണ്ടാവുക? ഭക്ഷണം കഴിക്കുമ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടും. അപ്പൊ എന്ത് ചെയ്യും? പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ആ സമയത്ത് ഇൻസുലിൻ കോശങ്ങളിൽ നിന്ന് കോശങ്ങൾ എന്താ ചെയ്യുക? അതായത് ഇൻസുലിൻ കോശങ്ങൾ എന്താ ചെയ്യുക? ഇൻസുലിൻ കരളിൽ എന്താ ചെയ്യാന്നായിരിക്കണം കേട്ടോ. ഇൻസുലിൻ കോശങ്ങളിൽ കോശത്തിലേക്കുള്ള ഗ്ലൂക്കോസ് പ്രവേശനം വേഗത്തിലാക്കുന്നു. ഇൻസുലിൻ കരളിൽ എന്താ ചെയ്യുക? അധികമുള്ള ഗ്ലൂക്കോസിനെ കരളിൽ ഗ്ലൈക്കോജനായി സംഭരിക്കും. ഈ പ്രവർത്തനങ്ങളിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞ് സാധാരണ നിലയിലേക്ക് എത്തുന്നു. ഇനി ഗ്ലൂക്കോസ് അളവ് കുറയുമ്പോൾ എന്താ ചെയ്യുക? പാൻക്രിയാസിലെ ആൽഫ കോശങ്ങൾ ഗ്ലൂക്കോഗോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യും? ഗ്ലൂക്കോഗോൺ എന്ത് ചെയ്യും? കരളിൽ എന്താ ചെയ്യുക? കരളിൽ സംഭരിച്ച ഗ്ലൈക്കോജനെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസ് ഉണ്ടാക്കും. ഇതിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടും. ഓക്കെ, അങ്ങനെ രണ്ടുപേരും ഒരു ഇതിൽ നിൽക്കും. ഇനി പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയും. എന്താണ്? രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ശരാശരിയിൽ നിന്ന് ഉയരുന്ന അവസ്ഥയാണ്. ശരാശരിനേക്കാളും കൂടുക. പ്രമേഹം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് പറഞ്ഞാൽ 126 ആണ്. അതിനേക്കാളും മുകളിലാകുമ്പോഴാണ് പ്രമേഹം ഉണ്ടെന്ന് പറയാം. ലക്ഷണങ്ങൾ അമിതമായ ദാഹം, വിശപ്പ്, ക്ഷീണം, ശരീരഭാരം കുറയുക, കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ. ഇനി പ്രമേഹം രണ്ട് തരമുണ്ട്, ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ഇനി ടൈപ്പ് 1 പറഞ്ഞാൽ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുന്നത് കാരണം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇൻസുലിൻ അവിടെ ഇല്ല, ബീറ്റാ കോശങ്ങൾ നശിച്ചില്ലേ, പിന്നെ ആരാണ് ഇൻസുലിൻ ഉണ്ടാക്കുക? ടൈപ്പ് 2 എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, ഭക്ഷണ നിയന്ത്രണമില്ലായ്മ, ഇൻസുലിന്റെ പ്രവർത്തനക്ഷമത കുറയൽ തുടങ്ങിയ കാരണങ്ങൾ ഉണ്ടാകുന്ന പ്രമേഹമാണ് എന്ത്? ടൈപ്പ് 2. അത് നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഉണ്ടാവുന്ന പ്രമേഹം നമുക്ക് പറയാം കുറച്ചൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രമേഹത്തിനെ കുറിച്ച് പഠിക്കാൻ. ഇനി നിങ്ങൾക്ക് നോട്ട് ഇങ്ങനെ ഇതേപോലെ നോട്ട്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അത് നോട്ട് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായി എന്ത് ചെയ്യും? ക്ലാസ് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ, കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യില്ലേ? Okay, bye.